ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോൾ കഴിഞ്ഞ ദിവസം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോ നല്ല വൈറലായിട്ട് കിടന്ന് ഓടി. പക്ഷേ അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കുറേ പേര് അടിച്ചു മാറ്റി കൊണ്ടുപോയി. അപ്പോൾ പല പ്ലാറ്റ്ഫോമിലായിട്ട്, എസ്പെഷ്യലി ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, പിന്നെ യൂട്യൂബ്, അങ്ങനെ പല ഇതിലേക്കായിട്ട് ഇവരത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ ചിലർ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ കേർട്ടസി എന്നും പറഞ്ഞ് നമ്മളുടെ ചാനലിന്റെ പേരും പിന്നെ ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്തത്. പക്ഷേ ചിലരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കോപ്പിറൈറ്റ് ക്ലെയിം ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ വീഡിയോന്റെ സൈസ് ക്രോപ്പ് ചെയ്തിട്ട് അതിലേക്ക് അവരുടെ വോയിസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോങ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് അപ്ലോഡ് ചെയ്തത്. അപ്പം നമ്മളത് കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യാൻ വേണ്ടി പോകണതാണ്. അപ്പോൾ അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ഇതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇത് ചെയ്തു, ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തു. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് അത് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് വന്നത്. അപ്പോൾ അവരത് സക്സസ്ഫുള്ളി റിമൂവ് ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റാഗ്രാമിൽ അല്ല, ഇൻസ്റ്റാഗ്രാം അല്ല, യൂട്യൂബിൽ ഒരു വീഡിയോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ ഓൾറെഡി റിമൂവ് ചെയ്തു. അപ്പോൾ അതിന്റെ ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഓക്കെ, യൂട്യൂബിൽ നമ്മൾ നേരെ ഈ റൈറ്റ് സൈഡിൽ വന്നിട്ട് ഇത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ യൂട്യൂബ് സ്റ്റുഡിയോയിലേക്ക് പോവുക. സ്റ്റുഡിയോയിൽ പോയിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കോപ്പിറൈറ്റ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കണ്ടോ, ഇങ്ങനെ ഒരു matches, removal request, message, archive. Okay, അപ്പോൾ ഇവിടെ റിമൂവൽ റിക്വസ്റ്റിൽ കൊടുക്കുക. കൊടുത്തിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ, ഇവിടെ ന്യൂ റിമൂവൽ റിക്വസ്റ്റ് എന്ന് കൊടുക്കുക. നമ്മളപ്പോൾ ഈ ഒരു പേജിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളുടെ ചാനലിൽ ഇത് കാണിക്കുന്നുണ്ട്, video requested for removal. Okay, അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൊടുക്കണം. ഇവിടെ ടൈപ്പ് ഓഫ് വർക്കിൽ നമ്മൾ വീഡിയോ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ വീഡിയോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവിടെ സബ് കാറ്റഗറി സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മളുടേത് മൂവി അല്ല, TV എപ്പിസോഡല്ല, സ്പോർട്സ് ബ്രോഡ്കാസ്റ്റ് അല്ല, ലൈവ് സ്ട്രീം അല്ല. അപ്പോൾ നമ്മളിവിടെ അതർ ടൈപ്പ് ഓഫ് വീഡിയോ ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ സോഴ്സ് ഓഫ് my content, നമ്മൾ എവിടെയാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, അവിടെ നമ്മൾ ഫ്രം my YouTube channel എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ നമ്മളുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ആ വീഡിയോന്റെ ലിങ്കാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇവിടെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ടൈം സ്റ്റാമ്പ് കൊടുക്കണം. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന വീഡിയോ ഇതാണെങ്കിലും ഇതിന്റെ ഏത് പാർട്ട് ടു ഏത് പാർട്ട്, എത്ര ടൈം ടു എത്ര ടൈമാണ് ഇവർ എടുത്തിരിക്കുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടൈം സ്റ്റാമ്പ് ഇവിടെ കൊടുക്കുന്നത്. ഓക്കെ, അതും കഴിഞ്ഞ് നമ്മൾ ഇതുണ്ട്, ഇതിൽ ഇപ്പോൾ 3.8 വേണമെങ്കിൽ 4.5 വരെയാണ് ഈ വീഡിയോയിൽ അവരടിച്ചു മാറ്റിയിരിക്കുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ വീഡിയോ ഉണ്ട്, അതായത് ഏത് വീഡിയോ ആണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് അതിന്റെ ലിങ്ക് ഇവിടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അതിവിടെ പോപ്പപ്പ് ചെയ്ത് വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ വീഡിയോന്റെ എന്തോരം, അതായത് നമ്മളുടെ വീഡിയോ ഇവരുടെ വീഡിയോയിൽ എത്ര ഭാഗം ഉണ്ട് എന്നുള്ളത് ഒന്നെങ്കിൽ നമുക്ക് ടൈം സ്റ്റാമ്പായിട്ട് കൊടുക്കാം. അല്ലെന്നാണെങ്കിൽ ഇതിൽ ടൈം സ്റ്റാമ്പ് അല്ല, ഇത് അവർ എന്റയർ വീഡിയോയും കോപ്പി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്റയർ വീഡിയോ ഒന്ന് കൊടുത്താൽ മതി. പിന്നെ ഇപ്പോൾ കോപ്പിറൈറ്റ് ഓണർ മൈസെൽഫ്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങളുടെ ഫുൾ നെയിം, ഇവിടെ ഇനീഷ്യലി കൊടുക്കരുത്. അതായത് PJ എന്ന KP എന്ന JP എന്നൊന്നും കൊടുക്കാതെ ഫസ്റ്റ് നെയിം നിങ്ങളുടെ പേരും അത് കഴിഞ്ഞിട്ട് ഫാദറിന്റെ പേരുമായിട്ട് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഫോൺ നമ്പർ കൊടുക്കുക. പ്രൈമറി ഇമെയിൽ അഡ്രസ്സ് ഓൾറെഡി അതിലുണ്ടാവും. സെക്കൻഡറി നിങ്ങളുടെ സെക്കൻഡറി ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. പിന്നെ relationship to copyright owner, അപ്പോൾ ഇവിടെ I own this video എന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കൺട്രി കൊടുക്കുക. പിന്നെ സ്ട്രീറ്റിൻ്റെ address, city, state, zip code ഇതെല്ലാം കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ വരും, റിമൂവൽ ഓപ്ഷൻസ് എന്നും പറഞ്ഞ് വരും. ഇവിടെ വന്നെങ്കിൽ നമുക്ക് ഇത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു 7 ഡേ നോട്ടീസാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ once request is validated, YouTube gives the uploader 7 days to remove the video and avoid a copyright strike. അത് ഇവർ ഒരു 7 ഡേ നോട്ടീസ് കൊടുക്കും. ഈ 7 ദിവസത്തിനുള്ളിൽ അയാൾ റിമൂവ് ചെയ്തോളണം. ചെയ്തില്ലെങ്കിൽ ഇവരൊരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് അവർ ആ വീഡിയോ റിമൂവ് ചെയ്യുകയും ചെയ്യും. ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതല്ല, സ്റ്റാൻഡേർഡ് റിക്വസ്റ്റ് റിമൂവൽ now ആണ്. അതായത് ഇത് നമ്മൾ സബ്മിറ്റായി അവരത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് അപ്പം തന്നെ എടുത്ത് റിമൂവ് ചെയ്യും. അത് കഴിഞ്ഞ് താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, prevent future copies of this content from appearing on YouTube. ഇത് നമുക്ക് കൊടുക്കാം. ഓക്കെ, ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുവിധം അപ്ലോഡ്സ് എല്ലാം ഇത് നമ്മളുടെ വീഡിയോ ഇവർ ഈ സെയിം വീഡിയോ ഇനിയും കോപ്പി ചെയ്ത് ഇവർ അപ്ലോഡ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, പക്ഷേ ഇവിടെ നമ്മൾ സർട്ടിഫൈ ചെയ്യണം, ഈ കണ്ടൻറ്റിൻ്റെ കംപ്ലീറ്റ് ഓണർഷിപ്പ് നമ്മളുടേതാണെന്നുള്ളത് നമ്മൾ സർട്ടിഫൈ ചെയ്യണം. ഓക്കെ, ഇത് നമ്മൾ കൊടുത്താലും ഇവർ ചിലപ്പോൾ ഇത് ക്രോപ്പ് ചെയ്ത് സൗണ്ട് മാറ്റി, ഇപ്പോൾ ഈ വീഡിയോയിൽ എൻ്റെ സൗണ്ട് മാറ്റിയിട്ട് വേറെ വോയിസ് ഇട്ടിട്ടാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റി കിട്ടി അപ്ലോഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളറിയാൻ സാധ്യതയില്ല. ഇതിന് യൂട്യൂബിന് ഇത് റെക്കഗ്നൈസ് ചെയ്യാനും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. വീഡിയോ ചിലപ്പോൾ അപ്ലോഡാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ താഴേക്ക് പോകുമ്പോൾ ഇവിടെ കുറച്ച് ലീഗൽ ഇതുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ വർക്കാണ്, അതുകൊണ്ടിട്ട് നമ്മൾ ഇതെല്ലാം ടിക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമ്മളുടെ സിഗ്നേച്ചർ വേണം. അപ്പോൾ നമ്മൾ ഡിജിറ്റൽ സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ പേര് കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എൻ്റെ ഫുൾ നെയിമാണ് കൊടുത്തിരിക്കുന്നത്, ഡാനി ജോസഫ് എന്ന്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫസ്റ്റ് നെയിം സെക്കൻഡ് നെയിമായിട്ട് കൊടുക്കുക. ഇവിടെ ഇനിഷ്യൽ കൊടുക്കരുത്. ഇനിഷ്യൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് റിജക്റ്റ് ആവും. ഓക്കെ, ഇത് ഇവിടെ കറക്റ്റായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, make your signature contains your full legal name, okay, which is your first and last name. Okay, അപ്പോൾ as stated in government issued ID. നമ്മളിത് കാണുമ്പോൾ as stated on a government issued ID എന്ന് പറയുമ്പോൾ നമ്മളുടെ ഐഡിയിലൊക്കെ ഇനീഷ്യൽസ് ആയിരിക്കും. അത് വെച്ചിട്ട് നമ്മൾ ഇനീഷ്യൽ വെച്ച് കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് റിജക്റ്റ് ആവും. ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമുമായിട്ട് പേരിൻ്റെ കൊടുക്കുക, എന്നാൽ മാത്രമേ ഉള്ളൂ അത് ഫോർവേഡ് ആവുള്ളൂ. എന്നിട്ട് ഇവിടെ മേളിൽ ഈ റൈറ്റ് സൈഡ് ഈ കോർണറിൽ കൊണ്ടുവന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് കണ്ടോ, ആദ്യത്തെ സെക്ഷൻ ഉണ്ടല്ലോ, ഇത് ഇവിടെ വീഡിയോ റിക്വസ്റ്റഡ് ഫോർ റിമൂവൽ. ആ ഒന്നാമത്തെ സെക്ഷൻ നമ്മൾ അപ്ലോഡ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഇത് കണ്ടോ, അപ്ലോഡ് ഡീറ്റെയിൽസ് കൊടുത്തിട്ട് നമ്മളിവിടെ അത് സേവ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇതായിരിക്കും കാണിക്കുക. ഇത് വന്നു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് സബ്മിറ്റ് കൊടുക്കാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, ഇവിടെ കൊണ്ടുപോയി നമുക്ക് സബ്മിറ്റ് കൊടുക്കാം. സബ്മിറ്റ് നമ്മൾ കൊടുത്തു. അപ്പോൾ ഇത് കണ്ടോ, I am not a robot, ഇത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ക്ലിക്കായി.
ക്ലിക്കായി കഴിയുമ്പോൾ ഇതുണ്ടോ, നമ്മളുടെ രണ്ടാമത്തെ ഇത് വന്നു കഴിഞ്ഞു. ആദ്യത്തെ ഇത് റിസോൾവ് ആയി, രണ്ടാമത്തേത് വന്നു ഇൻ പ്രോഗ്രസ് അണ്ടർ റിവ്യൂ എന്നും പറഞ്ഞിട്ട്. നമ്മൾ വൺസ് കോപ്പിറൈറ്റ് ക്ലെയിം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്മിറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മളുടെ മെയിലിലേക്ക് വരും. കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെൻറ്റ് നോട്ടിഫിക്കേഷൻ കൺഫർമേഷൻ എന്ന് പറഞ്ഞിട്ട്, "Thank you for submitting a copyright take down request. Your request will be reviewed to make sure it's valid and includes all elements." നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൂഫ് സഫീഷ്യൻ്റ് ആണോ എന്ന് വെരിഫൈ ചെയ്തിട്ടായിരിക്കും ഇതിൻ്റെ പുറത്ത് അവരൊരു ആക്ഷൻ എടുക്കുക. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് അവർക്ക് റിസീവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരാദ്യം ഒരു മെയിൽ അയക്കും. ഓക്കെ, വൺസ് നമ്മൾ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് മെയിലിൽ റിസീവ് ചെയ്യും. അത് കൂടാതെ നമുക്കത് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൈറ്റ് സൈഡിൽ പോയിട്ട് ഇത് യൂട്യൂബ് സ്റ്റുഡിയോ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഈ ലെഫ്റ്റ് സൈഡിൽ വന്ന് കോപ്പിറൈറ്റ് സെലക്ട് ചെയ്യുക. കോപ്പിറൈറ്റ് സെലക്ട് ചെയ്തിട്ട് ഇവിടെ റിമൂവൽ റിക്വസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത് രണ്ടെണ്ണമാണ്. അതിലൊരെണ്ണം ഇൻ പ്രോഗ്രസ് ആണ്, രണ്ടാമത്തെ റിസോൾവ് എന്നും പറഞ്ഞ് കാണിച്ചിരിക്കുന്നു. ഓക്കെ, നമ്മളപ്പോൾ ആ വീഡിയോ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കണ്ടോ, വീഡിയോ അൺഅവൈലബിൾ. അവർ ഓൾറെഡി അതെടുത്ത് മാറ്റി. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്ന രീതി. കൂടാതെ അവർ നമുക്ക് ഇമെയിലിൽ ഒരു കൺഫർമേഷൻ തരും. "Hi, thank you for your response. We reviewed it and provided updates below. The content listed below has been removed." അപ്പോൾ അവരത് റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കൺഫേം ചെയ്തുകൊണ്ടിട്ട് അവരൊരു മെസ്സേജ് അയക്കും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, വളരെ സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ഒരു വീഡിയോ റിമൂവ് ചെയ്തു. അപ്പോൾ അടുത്തത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റിക്വസ്റ്റ്. അപ്പോൾ അത് പ്രോസസ്സിംഗ് ആണ്, അണ്ടർ പ്രോസസ്സ് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതും കുറച്ച് ടൈമിനുള്ളിൽ തന്നെ അത് സ്ട്രൈക്ക് ചെയ്ത് അവർ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് യൂട്യൂബിൽ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.